റിമ്പിൾ പറഞ്ഞത് അമ്മയുടെ വേദന ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മയെ കൊന്നതെന്നാണ് പറഞ്ഞത്. ബോഡിയുടെ പീസ് എടുത്ത് ഫ്ലഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബോഡിയുടെ പീസാണ് അത്യാവശ്യം വലുതായിരിക്കും.
വെള്ളവും ഭക്ഷണവും ഇല്ലാണ്ട് ആ ബെഡിൽ തന്നെ കിടന്ന് മരിക്കാന്ന് പറയുമ്പോൾ, കാരണം അവർ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവരുടെ ഉള്ളിൽ ഭക്ഷണം ഇല്ല. സ്ത്രീയുടെ തലയടക്കം പല ഭാഗങ്ങളായിട്ടുള്ള എന്താ വെട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
2023 മാർച്ചിൽ നടന്നൊരു കേസാണിത്. നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ, നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിൽ മകള് അമ്മേനെ കൊന്ന കേസ്. അതുപോലെ തന്നെ ഒരു കേസാണ് ഇതും. 2023 മാർച്ചിലാണ് ഈ സംഭവം നടക്കുന്നത്. മുംബൈയിലാണ്, ലാൽബാഗിൽ. ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു കുട്ടിക്ക് ആകപ്പാടെ, കുട്ടിയുടെ പേര് റിമ്പിൾ എന്നാണ്. കുട്ടിക്ക് ആകപ്പാടെ വയസ്സ് 24. ഓർക്കണം, 24 വയസ്സ്. റിമ്പിൾ പറഞ്ഞത്, കുട്ടിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ കുട്ടി പറഞ്ഞത്, റിമ്പിൾ പറഞ്ഞത് അമ്മയുടെ വേദന ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മയെ കൊന്നതെന്നാണ് പറഞ്ഞത്.
ക്യാൻസർ ആയിരുന്നു, അമ്മയുടെ വേദന ഇല്ലാതാക്കാനാണ് കൊന്നതെന്നായിരുന്നു. എന്നാൽ ഇതിന്റെ പിറകിലെ വേറൊരു കഥയാണ് യഥാർത്ഥത്തിലുണ്ടായിരുന്നത്. അമ്മ, ഈ കുട്ടിയുടെ അച്ഛൻ എയ്ഡ്സ് വന്നാണ് മരിക്കുന്നത്. ഈ കുട്ടിക്ക് 1 വയസ്സുള്ളപ്പോൾ എയ്ഡ്സ് വന്നാണ് മരിക്കുന്നത്. അന്ന് ഈ ബന്ധുക്കളെല്ലാവരും ഈ അമ്മേനെയാണ് എന്താ കുറ്റപ്പെടുത്തിയത്. അമ്മ കാരണമാണ് ഈ ഭർത്താവിന് എയ്ഡ്സ് വന്നത് എന്നുള്ള രീതിയിൽ എല്ലാവരും ബ്ലെയിം ചെയ്തു. അങ്ങനെ ബന്ധുക്കളെല്ലാവരും അകറ്റി നിർത്തിയപ്പോൾ ഈ ബീന, അതായത് ഈ റിമ്പിളിന്റെ അമ്മ, അത് അവരുടെ സഹോദരന്റെ കൂടെയാണ് ജീവിച്ചത്. സഹോദരൻ ഒരു എന്താ സാമ്പത്തികമായിട്ടൊരു മെച്ചമൊക്കെ ആയപ്പം വിവാഹം കഴിച്ചു. അങ്ങനെ ഇവരൊരു 60 കിലോമീറ്റർ അകലത്തിലൊരു വീടൊക്കെ എന്താ റെഡിയാക്കി കൊടുത്ത് അങ്ങനെയാണ് അവര്. അതുപോലെ തന്നെ പുള്ളി തന്നെയാണ് പൈസയൊക്കെ എന്താ ചിലവെല്ലാം നോക്കിയിരുന്നതും ആള് തന്നെയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു നാള് അമ്മ ഈ സഹോദരിയെ ഇയാൾ വിളിക്കുവാണ്, പക്ഷെ എടുക്കുന്നില്ല. നിരന്തരം കോൾ ചെയ്തിട്ടും സ്വിച്ച് ഓഫ് ആണ് ഫോണ്. റിമ്പിളിനെ വിളിക്കുമ്പോഴും എടുക്കുന്നില്ല.
കോൾ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ റിമ്പിൾ എടുക്കുന്നില്ല. ഈ സഹോദരന്റെ പേര് സുരേഷ് എന്നാണ്. സുരേഷ് കുറെ പ്രാവശ്യം വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എടുക്കുന്നില്ല. റിമ്പിളിനെ വിളിച്ചിട്ട് കോൾ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ റിമ്പിള് എടുക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പോവാണ് സുരേഷ് ഇവരുടെ വീട്ടിലേക്ക്. ഈ സംശയം തോന്നിയിട്ട് ബീനയുടെ വീട്ടിലേക്ക് സുരേഷ് പോവുകയാണ്.
സംശയം തോന്നി
ആ വീട് ഒരു ഒറ്റപ്പെട്ട നിലയിലാണ് ആ വീട് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തൊന്നും ആൾക്കാരില്ല അധികം, ഒറ്റപ്പെട്ട ഒരു പ്രദേശം. അവിടെ ചെന്ന് നോക്കുന്നുണ്ട് സുരേഷ്. അവിടെ നോക്കിയിട്ട് ബെല്ലടിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ടാണ് റിമ്പിള് കതക് തുറക്കുന്നത്. കതക് തുറക്കാന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ആ കതക് തുറക്കുന്നില്ല റിമ്പിള്, പാതിയെ തുറക്കുന്നുള്ളൂ. അപ്പോൾ റിമ്പിളിന്റെ അന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് റിമ്പിളിന്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളാണ് ഇട്ടേക്കുന്നത്, മുടി അലക്ഷ്യമായിട്ട് അഴിച്ചിട്ടേക്കുന്നു. ഒരു ഒട്ടും മെന്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരാൾ നിൽക്കുന്ന പോലെയാണ്.
അതുപോലൊരു പെർഫ്യൂമും കൂടെ അടിച്ചിട്ട് ദുർഗന്ധവും പെർഫ്യൂമും കൂടി ചേർന്നിട്ടൊരു പ്രത്യേക സ്മെല്ല് വരുമല്ലോ.
അതെ, സ്മെല്ലാണ്
നമ്മളിപ്പോ ഭയങ്കര വിയർത്തിരിക്കുമ്പോൾ പെർഫ്യൂം അടിക്കുമ്പോൾ ഒരു ദുർഗന്ധം വരും. അങ്ങനെ ഒരു സ്മെല്ലും ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അനുഭവപ്പെട്ടിരുന്നു. ആ വീടിന് ചുറ്റും വീടിൻ്റെ അകത്തും അങ്ങനത്തെ ഒരു സ്മെല്ലാണ് വന്നിരുന്നത്.
ഉം. ഉം.
ഇതിനു മുമ്പ് അടുത്തുള്ള കടക്കാരനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീന വരാറുണ്ടോ എന്ന്.
ഉം. വരാറുണ്ട്.
അപ്പൊ പറഞ്ഞു ബീന വരാറില്ല, അതെ ബീനയെ കണ്ടിട്ടില്ല, പകരം റിമ്പിൾ ഇടയ്ക്ക് വരാറുണ്ടെന്നാണ് ആ കടക്കാരൻ പറഞ്ഞത്.
3 മാസമായിട്ട് ബീനയെ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഉം.
ഈ സുരേഷ് അവിടെ നിന്നിട്ടും എന്ത് ചെയ്തിട്ടും ഈ റിമ്പിൾ കതക് തുറക്കാൻ റെഡിയാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ കതക് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രൂക്ഷമായിട്ടുള്ള ഗന്ധവും കാര്യങ്ങളും അടിക്കും, പിന്നെ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അത് ഓൾറെഡി
റിമ്പിള് അവിടെ പറയുന്നതെന്ന് വെച്ചാൽ അമ്മ ഹോസ്പിറ്റലൈസ് ആണ്, വേഗം അങ്ങോട്ട് പോണം എന്ന് പറയണം. അപ്പോൾ ഈ ഒരു ബന്ധമില്ലാത്ത ഇങ്ങനത്തെ ഒരു സംസാരം കേട്ടപ്പോൾ സുരേഷിന് സംശയം തോന്നിയിട്ടാണ് പോലീസിനോട് കംപ്ലൈന്റ് ചെയ്യുന്നത്, അമ്മേനെ എന്തോ മകൾ എന്തോ ചെയ്തു എന്നുള്ള ഡൗട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ. കാരണം ഇതിനു മുൻപും ഇവര് എന്താ ഈ ബീനയോട് റിമ്പിള് ശാരീരികമായിട്ടുള്ള ഫിസിക്കലി എന്താ അബ്യൂസ് ചെയ്തിട്ടുണ്ട്.
റിമ്പിൾ
കാരണം ഈ മകൾക്ക് അമ്മയോട് ചെറുപ്പം മുതലേ ഉള്ളൊരു വൈരാഗ്യമുണ്ട്.
വൈരാഗ്യം
കാരണം അച്ഛൻ എയ്ഡ്സ് വരാൻ കാര്യം അമ്മയാണ് എന്ന് ഈ കുട്ടി വിശ്വസിച്ചു, അതിയായിട്ട് തന്നെ വിശ്വസിച്ചു.
വിശ്വസിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞിട്ട് അമ്മയുടെ വാക്കൊന്നും കേൾക്കാതെ തോന്നിയ പോലെയാണ് ജീവിച്ചിരുന്നത്. ശേഷം ആണ് എന്താ എയ്ഡ്സ് അമ്മ കാരണമാണെന്നുള്ളൊരു പകയില് ഈ അമ്മയ്ക്ക് ഒരു ദിവസം അമ്മ ബാത്റൂമിൽ വീഴുവാണ്. അങ്ങനെ വയ്യാണ്ട് കിടക്കുന്ന അമ്മ പല വട്ടമായിട്ടും ഫുഡിനും ടാബ്ലറ്റ്സിനും വേണ്ടിയിട്ട് അപേക്ഷിച്ചു. പക്ഷേ മകള്
പക്ഷെ റിമ്പിൾ അത് കേൾക്കാൻ പോലും റെഡിയായിരുന്നില്ല.
നിഷേധിച്ചു.
കാലിനാണ് അമ്മയ്ക്ക് വീണിട്ട് പരിക്കേറ്റത്. പക്ഷെ ഒന്ന് പിടിക്കാനോ ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പോലും റിമ്പിൾ അന്ന് തയ്യാറല്ലായിരുന്നു. അങ്ങനെ 3 മാസമായി അമ്മ അവിടെ ഫുഡ് കഴിച്ചിട്ട്. ആ ഒരു 3 മാസം അമ്മ ആ ഫുഡ് കഴിക്കാണ്ടാണ് ശരിക്കും അമ്മ മരിച്ചത്. അതിനുശേഷം അതെ, ഒരു 3 മാസം ഭക്ഷണം കഴിക്കാതിരിക്കാൻ
അതിദാരുണമായിട്ടുള്ളൊരു മരണമായിരുന്നു. വെള്ളവും ഭക്ഷണവും ഇല്ലാണ്ട് ആ ബെഡിൽ തന്നെ കിടന്ന് മരിക്കാന്ന് പറയുമ്പോൾ, കാരണം അവര് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവരുടെ ഉള്ളിൽ ഭക്ഷണം ഇല്ല, അങ്ങനെയാണ് മരിച്ചത്.
ഇല്ല, 3 മാസമായിട്ട് ഭക്ഷണം ഇല്ല അവരുടെ ഉള്ളിൽ. അതിനുശേഷം ഈ പോലീസുകാർ വന്നു. കതക് തുറക്കാൻ പറഞ്ഞിട്ട് റിമ്പിൾ തുറക്കുന്നില്ല.
ഉം.
റിമ്പിൾ തുറക്കാതെ ആയി കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാർ പറഞ്ഞു ഞങ്ങൾ ചവിട്ടിപ്പൊളിക്കും, പോലീസുകാരാണ് പറഞ്ഞാൽ ചെയ്യും, ചവിട്ടിപ്പൊളിക്കും എന്ന് പറഞ്ഞു.
ഉം.
റിമ്പിൾ അപ്പം തന്നെ കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് രൂക്ഷമായിട്ടുള്ളൊരു ദുർഗന്ധമാണ് അവിടെ നിന്ന് വന്നു തുടങ്ങിയത്.
ദുർഗന്ധം. ഉം.
അതിനുശേഷം അവരെ ഒരു ലോക്കറിലേക്കാണ് അവർ പോയിന്റ് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് ആ ദുർഗന്ധം വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി.
അതെ, അവർ
പക്ഷെ തുറക്കാൻ ഈ സമ്മതിക്കുന്നില്ല. ഇത് അമ്മയുടെ ലോക്കറാണ്.
ലോക്കറാണ്, താക്കോൽ അമ്മയുടെ കയ്യിലാണ്.
അപ്പൊ അമ്മ അത് പൂട്ടി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അവസാനം അത് കുത്തിപ്പൊളിച്ചാണ് പോലീസ് നോക്കുമ്പോൾ രണ്ട് കവറില്ല, വലിയ രണ്ട് കവറിലായിട്ട് എന്തോ ഒരു ഭാരമുള്ള വസ്തുക്കളിരിക്കുന്നു.
രണ്ട് വസ്തുക്കൾ ഇരിക്കുന്നു.
പിന്നെ അത് തുറന്നു നോക്കുമ്പോഴാണ് ഒരു സ്ത്രീയുടെ, മനുഷ്യന്റെ, അതെ, ഒരു സ്ത്രീയുടെ തലയടക്കം പല ഭാഗങ്ങളായിട്ടുള്ള എന്താ വെട്ടി മാറ്റി വെച്ചിരിക്കുകയാണ് കവറിൽ.
ഒരു മനുഷ്യന്റെ ശരീരം പീസായിട്ട് കഷ്ണങ്ങളായിട്ട് വെച്ചിരിക്കുകയാണ് ആ ഒരു ബോഡി. അതുപോലെ തന്നെ ബാത്റൂമിൽ ക്ലോസറ്റ് വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ആ ഒരു ബോഡിയുടെ പീസ് എടുത്ത് ഫ്ലഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബോഡിയുടെ പീസാണ് അത്യാവശ്യം വലുതായിരിക്കും, അത് ബ്ലോക്കായിട്ടാണ് ആ ഒരു കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞിരിക്കുന്നത്.
ബ്ലോക്കായി.
ചുറ്റും ഭയങ്കര രൂക്ഷമായിട്ടുള്ള ദുർഗന്ധവും കാര്യങ്ങളും, വീട് കംപ്ലീറ്റ് വൃത്തികേടായി കിടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരുന്നു ആ വീട്ടിൽ. അതിനുശേഷം ഈ റിമ്പിളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അപ്പോൾ റിമ്പിളിന് ഈ ഒരു കട്ടർ, അതായത് ടൈൽ കട്ടർ കൊണ്ട് കൊടുത്തത് ബോയ് ഫ്രണ്ട് ആയിരുന്നു.
ബോയ് ഫ്രണ്ട്.
റിമ്പിളിന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു ആ ഒരു ടൈൽ കട്ടർ കൊണ്ട് കൊടുത്തത്. ആദ്യം തന്നെ ഈ ഒരു ബോയ് ഫ്രണ്ടിന്റെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നറിയാൻ ബോയ് ഫ്രണ്ടിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷെ ബോയ് ഫ്രണ്ട്
ബോയ് ഫ്രണ്ട് ഇതിൽ പങ്കില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഒറ്റയ്ക്ക് ഇത് റിമ്പിൾ എങ്ങനെ ചെയ്തു എന്നൊരു സംശയത്തിലാണ് ബോയ് ഫ്രണ്ടിൽ എത്തുന്നത്. പക്ഷേ ബോയ് ഫ്രണ്ടിൽ ഇതിലൊരു യാതൊരു പങ്കും ഇല്ലാത്തത് കൊണ്ട് ബോയ് ഫ്രണ്ടിനെ പറഞ്ഞു വിട്ടിട്ട് കൊടുത്തു എന്നുള്ളത്.
ആളാ കട്ടർ കൊടുത്തോളൂ, അവിടെ നിന്നില്ല. ആളാ ജസ്റ്റ് ആ കട്ടർ കൊണ്ട് കൊടുത്തു, ആള് പിന്നെ നിന്നില്ല, ആള് തിരിച്ച് വീട്ടിൽ തിരിച്ച് പോയി. അതുകൊണ്ട് തന്നെ ആളാ കേസിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷെ
അതെ, അമ്മ മരിച്ചതില് റിമ്പിളിന് ഭയങ്കര സന്തോഷമായിരുന്നു എന്നുള്ളതാണ്.
സന്തോഷമായിരുന്നു ശരിക്കും.
എന്നാ ആ ഒരു വീട്ടിൽ അങ്ങനെ ഒരു ദുർഗന്ധത്തിന്റെ ഇടയിൽ 3 മാസം കഴിഞ്ഞതിൽ മാനസികമായിട്ട് ആള് എന്താ ഡൗൺ ആയിരുന്നു, വേറെ തകരാറായി, ആള് മാനസികമായിട്ട് തകരാറിലായിരുന്നു.
ഡൗണായി എന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്മെല്ല് പുറത്തേക്ക് സ്പ്രെഡാവും.
അതെ അതെ അതെ.
അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി ആയിട്ട് ആള് വല്ലാത്തൊരു അവസ്ഥയിൽ, മാനസികാവസ്ഥയിലേക്ക് പോയി. ഇതിപ്പോ
അമ്മമാരോട് സ്നേഹമില്ലാത്ത മക്കള് ഒരുപാടായി ഇപ്പൊ തന്നെ. ഒരു തരത്തിലും മാനുഷിക പരിഗണന ഇല്ലാത്ത ഒരുപാട് മക്കൾ ഇപ്പൊ തന്നെ നമ്മള് എന്തോരം സ്റ്റോറീസ് ആണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, നമ്മൾ തന്നെ കുറേ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
അതെ
നമ്മൾ എത്രയും കഷ്ടപ്പെട്ട് വളർത്തുന്ന നമ്മുടെ സ്വന്തം മക്കൾ തന്നെ നാളെ നമുക്കെതിരെ തിരിയുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ, ആ മക്കളുടെ കൈ കൊണ്ട് നമ്മൾ മരിക്കുകയാണ് അവിടെ.
അതെ അതെ. ഈ ഒരു കേസിൽ എയ്ഡ്സ് അമ്മ വഴിയല്ല വന്നതിന് തെളിവുണ്ട്. കാരണം അമ്മ തന്നെ മരിക്കേണ്ടതാണെങ്കിൽ അമ്മയുടെ നല്ല എന്തായാലും എയ്ഡ്സ് വന്നത്.
അതെ.
എന്നിട്ട് ആ പാവം അമ്മ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവും. ദേഷ്യം അമ്മ മോൾക്കുണ്ട് എന്നുള്ളത് ഇത്രയും നാളുമായിട്ട് അറിയാം. അത് ഒരു വിഷമത്തിലായിരുന്നിരിക്കാം ആ സ്ത്രീ.
അതെ,
എന്നാ വയ്യാണ്ട് കിടക്കുന്ന ഒരു സമയത്ത് ഫുഡ് പോലും കൊടുക്കാതെ ആ ഒരു സിറ്റുവേഷൻ ഓർക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ?
നമ്മുടെ അമ്മമാരൊക്കെ അന്നേ ചിന്തിച്ചായിരുന്നെങ്കിൽ ഇന്ന് നമ്മളുണ്ടാവൂ.
യെസ്. സോ അതാണ് ഇത്രേ ഉള്ളൂ സ്റ്റോറി.
അതെ.
Thank you.